മനുഷ്യരെ ചേർത്തൊരു മനുഷ്യൻ നമുക്ക് പറയാം നാട്ടികക്കാരൻ.
അബ്ദുൽ ഖാദർ ഹാജിയും ഹജ്ജും മാസഫിയാദൻ പുത്രനും അവര്.
മുസ്ലിം വീട്ടിൽ നിന്നുമുദിച്ചൊരു വെളിച്ചമായി ലോകം മുഴുവൻ.
കടലും പുഴയും ഒത്തിണങ്ങിയ അറബിക്കടലിൻ്റെ ഓളങ്ങൾ അലതല്ലുന്ന സ്വന്തം നാട്ടിക. ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും ഒരുപോലെ സാന്ത്വനം കൊതിച്ച മുസ്ലിം വീട് തറവാട് നാട്ടിക എന്ന ആ വർണ്ണ മനോഹര നാട്ടിൽ ഈ അടുത്ത ദിവസം വിനീതനും പോകാൻ കഴിഞ്ഞു. ജുംഅ നിസ്കാരം കഴിഞ്ഞ് യൂസഫ് അലി സാഹിബിന്റെ കരങ്ങളാൽ പണികയിപ്പിച്ച സുന്ദരമായ നാട്ടിക ജുമാ മസ്ജിദിന്റെ ഓരത്തുകൂടെ ഇങ്ങനെ നടന്നു. പള്ളി മിനാരത്തിൽ നിന്നും ബാങ്കോലി കേൾക്കുമ്പോൾ പുണ്യബിലാലിനെ ഓർക്കും ഞാൻ എൻ്റെ കൽബില്. അടിമത്തം പേറും ബിലാലും സത്യം നുണയുന്നു, അരുമാ മുഹമ്മദിൻ ഉറ്റ തോഴനായി തീരുന്നു. മൈലാഞ്ചി ചെടികളുടെ മീസാൻ കല്ലിനടുത്തുകൂടെ നടന്നപ്പോൾ ആ പുണ്യനാമം കാണാൻ കഴിഞ്ഞു. അബ്ദുൽ ഖാദർ ഹാജി, യൂസഫ് അലി സാഹിബിന്റെ പ്രിയപ്പെട്ട ഉപ്പ അന്തിയുറങ്ങുന്ന മണ്ണ്. കൂടെ വന്നവർ ആരോ പറഞ്ഞു, നാടിൻ്റെ ദീനീ ദഅവത്തിലൊക്കെ മുന്നേ നടന്ന മഹാൻ. ഇന്നും അബ്ദുൽ ഖാദർ ഹാജി എന്ന ആ മഹാനെ ഓർത്തു പോവുകയാണ്. അപ്പുറത്ത് ഉമ്മ എന്ന സുഹൃതം ഇത്തുമയും ശാന്തമായി ഉറങ്ങുന്നു. മുസ്ലിയാം വീട്ടിലെ തറവാട്ടിൻ മുറ്റത്ത് ഇത്തുമ്മയുടെ സ്നേഹം നുകരാത്തവർ ആരും ഉണ്ടായിരുന്നില്ല. പാവം മുത്തലീമുകൾ കെന്നും തണലായി നിന്നവർ, ജാതി മതങ്ങൾക്കപ്പുറം എല്ലാരെയും ഒന്നായി കണ്ടവർ. അബ്ദുൽ ഖാദർ ഹാജിയുടെയും സഫിയ ഇത്തുമ്മയുടെയും ആദ്യത്തെ കൺമണി.
മുസ്ലിം വീട്ടിൽ നിന്നുമുദിച്ചൊരു വെളിച്ചമായി ലോകം മുഴുവൻ.
കീർത്തി പരന്നു ജനഹൃദയത്തിൽ പതിച്ച നാമം അതാണ് എമ്മേ.
യൂസഫ് അലി എന്നുള്ളൊരു നാമം ലോകം മുഴുവൻ പ്രസിദ്ധമല്ലേ. അനുദിനമാ മഹീത ജന്മം നമുക്കു നൽകും മികച്ച പാഠം. വിനയാനിതനായി ചിരിയുടെ വദനം മനസ്സുകളിൽ കുടിയേറിയ നാമം.
ലോകമിൽ മലയാളത്തിനശസ് തുന്നിച്ചേർത്തൊരു പൂമാനാണേ.
മനുഷ്യരെ ചേർത്തൊരു മനുഷ്യൻ നമുക്കു പറയാം നാട്ടികക്കാരൻ.
അബ്ദുൽ ഖാദർ ഹാജിയും ഹജ്ജും ആസഫിയ തൻ പുത്രനും അവര്. അരനൂറ്റാണ്ടിന്റെ പ്രവാസ ജീവിതത്തിൽ തികഞ്ഞ മതഭക്തിയും ആത്മവിശ്വാസവും സമർപ്പണ മനോഭാവവും കഠിനാധ്വാനശീലവും പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ മനമുരുകിയുള്ള പ്രാർത്ഥനയും കിനാവിന്റെ നൂലുകൊണ്ട് നെയ്തെടുത്ത കസവ് തട്ടം നിക്കാഹിന്റെ പരിശുദ്ധിയേകിയ പ്രിയപത്നി ഷാബിറ ബീവിയുടെ സ്നേഹത്തലോടലും പിന്തുണയും ലോകരാജ്യങ്ങളിൽ ആ നാമം സ്നേഹത്തിന്റെ നൂലിനാൽ തുന്നിച്ചേർത്ത മഹാൻ. മാലിക് അമീർ ഷെയ്ഖ് സുൽത്താൻമാർ സൗഹൃദമവരിൽ മികച്ചതാണ്.
മനുഷ്യരെ ചേർത്തൊരു മനുഷ്യൻ നമുക്കു പറയാം നാട്ടികക്കാരൻ.
അബ്ദുൽ ഖാദർ ഹാജിയും ഹജ്ജും ആസഫിയ തൻ പുത്രനും അവര്.
ഈ തുമ്മയുടെ കൈനീളും അത് കനിവിൻ്റെ ഉറവയുമാണല്ലോ. ആ ഉദരത്തിൽ ജന്മം കൊണ്ടത് യൂസഫ് അലി തൻ സുഹൃതവുമല്ലോ. ദീനിൻ പാതയിൽ ജീവിതരേഖ തീർത്ത പിതാവ് അബ്ദുൽ ഖാദർ.
നാദാ മഗ്ഫിറത്തേകിടണം നീ ജന്നാത്തുൽ ഫിർദൗസിൽ ചേർക്ക്.
മനുഷ്യരെ ചേർത്തൊരു മനുഷ്യൻ നമുക്കു പറയാം നാട്ടികക്കാരൻ.
എഴുപത്തി അയ്യായിരം ജോലിക്കാർ അഥവാ എഴുപത്തി അയ്യായിരം കുടുംബം, ആശ നഷ്ടപ്പെട്ടവർ, ആശ്രയമില്ലാത്തവർ ആ തണലിൽ ഇന്നും അന്തിയുറങ്ങുന്നു.
വേദനയാതന പറഞ്ഞിടുമ്പോൾ അലിഞ്ഞു പോകും ഹൃദയമല്ലേ. മനുഷ്യരെ ചേർത്തൊരു മനുഷ്യൻ നമുക്കു പറയാം നാട്ടികക്കാരൻ.
അബ്ദുൽ ഖാദർ ഹാജിയും ഹജ്ജും ആസഫിയ തൻ പുത്രനും അവര്.
ജാതി മതത്തിൻ കണക്കു പറയാൻ കരുതിയില്ലൊരു കണക്കു ബുക്ക്. ഇനിയും ഈ ദുനിയാവിനു വേണം എം എ യൂസഫ് അലി പോൽ ജന്മം.
അലുവാമ സമൂഹ ജീവി കഥായിടേണം വിശുദ്ധ നാമം.
നാട്ടികക്ക് പറയാൻ ഇനിയും ഒരുപാട് ഒരുപാട് കഥകളുണ്ട്. നാടിൻ്റെ മൺതരികൾക്ക് പോലും ഉണ്ടാവും പാടാനും പറയാനും. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കാരുണ്യത്തിൻ്റെ മഹാമനസ്സിന് സർവാൈശ്വര്യങ്ങളും നാഥൻ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനകളോടെ.
യൂസഫ് അലി എന്നുള്ളൊരു നാമം ലോകം മുഴുവൻ പ്രസിദ്ധമല്ലേ. അനുദിനമാ മഹീത ജന്മം നമുക്കു നൽകും മികച്ച പാഠം. വിനയാനിതനായി ചിരിയുടെ വദനം മനസ്സുകളിൽ കുടിയേറിയ നാമം.
ലോകമിൽ മലയാളത്തിനശസ് തുന്നിച്ചേർത്തൊരു പൂമാനാണേ. പറഞ്ഞിടാനുണ്ടൊരുപാടിനിയും പറഞ്ഞു തീരില്ലൊരിക്കലുമേ.
മനുഷ്യരെ ചേർത്തൊരു മനുഷ്യൻ നമുക്കു പറയാം നാട്ടികക്കാരൻ.